നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യം നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന അപ്ഡേറ്റ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ യു കെയിലെ വിസ നിയമങ്ങളിൽ വരുത്തിയ മാറ്റങ്ങളാണ്. അതായത് ലേബർ സർക്കാർ ഫെബ്രുവരിയിൽ ഇവിടുത്തെ വിസ നിയമങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതാണ് പ്രധാനമായിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, പി ആർ പത്ത് വർഷത്തേക്ക് മാറ്റിയോ എന്നുള്ളത്. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്, അവർ ഭരണത്തിൽ വന്നാൽ പത്ത് പി ആർ പത്ത് വർഷവും സിറ്റിസൺഷിപ്പിന് പതിനഞ്ച് വർഷവും യു കെയിൽ നിന്നാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാരിറ്റിയാണ് ഈ വീഡിയോയിലൂടെ തരാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ദിവസങ്ങളിലും കഴിയുന്നതും യു കെയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുകളെല്ലാം തത്സമയം നിങ്ങളെ അറിയിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇട്ട ഷിൻഡോ ജോസ് എന്ന വ്യക്തി ഒരു കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ ആ ഷിൻഡോ ജോസിനുള്ള ഒരു മറുപടിയും ഈ വീഡിയോയിലൂടെ കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്നേരം കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോ ഒരു നേഴ്സിൻ്റെ വീട്ടിൽ അക്രമം നടന്നതിനെക്കുറിച്ച്, ആന്റണി എന്ന പേരുള്ള നേഴ്സിൻ്റെ വീട്ടിൽ രാത്രി അക്രമം നടത്തിയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയും അത് കൂടാതെ ഒരു മലയാളി മാനേജരെ അറസ്റ്റ് ചെയ്തതായിട്ടുള്ളൊരു വാർത്തയും, ഈ വാർത്തകളെല്ലാം തന്നെ ഇവിടുത്തെ പത്രങ്ങളിലൊക്കെ വന്ന വാർത്തകൾ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കമൻറ്റ് നിങ്ങളൊന്ന് വായിച്ചു പോയി. ഞാൻ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറികൾ ഇടുന്നു, അത് ഞാൻ എൻ്റെ രീതിയിൽ വെറുതെ ഒരേ കാര്യങ്ങൾ പറയുകയാണ്, പ്രൂഫില്ലാതെ പറയുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ഷിൻഡോ ജോസിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. മുന്നൂറ്റൻപതിന് മുകളിൽ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ഇട്ടിട്ടെന്ന് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഞാൻ യൂട്യൂബിലെ വീഡിയോ ഇടുന്ന പരിപാടി നിർത്തും അന്ന് തന്നെ. ഞാൻ വെല്ലുവിളിക്കുകയാണ്. കാരണം താങ്കൾ ഒരുപാട് സംസാരിച്ചു അതുമായിട്ട് ബന്ധപ്പെട്ട മെസ്സേജുകളിലൂടെ. ആ മെസ്സേജിനെല്ലാം ഞാൻ മറുപടി തന്നിരുന്നു. താങ്കളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, താങ്കൾ പ്രൂവ് ചെയ്യുക. ഞാൻ ഇട്ട ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നത് നിർത്തും. കാരണം എനിക്ക് യു കെയിൽ ഒരുപാട് ശത്രുക്കളുണ്ട്. നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പണി തരുന്നവരും അതുപോലെ തന്നെ നമ്മൾ ബാക്കിൽ നിന്ന് കുത്തുന്നവരും. കാരണം എവിടെ നമ്മൾ അനീതി കണ്ടാൽ അതിനെതിരെ ഞാൻ പ്രതികരിക്കും. ഈ ഫ്രോഡ് ഏജന്റുമാർക്കെതിരെ ഒരുപാട് പ്രതികരിച്ചിട്ടുണ്ട്. അത് വലിപ്പച്ചെറുപ്പം നോക്കാതെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ശത്രുക്കൾ ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ പല വീഡിയോസിലെ കമൻറ്റുകളിലൊക്കെ അത് വരാറുണ്ട്. അന്നേരം ആ കമൻറ്റിനൊന്നും ഞാൻ പേടിക്കാറില്ല. അന്നേരം താങ്കളുടെ ആ ഒരു കമൻറ്റിനെ ഞാൻ അത്ര ലാഘവത്തോടെ എടുത്ത് കളയുകയാണ്. കാരണം താങ്കളത് കമൻറ്റ് ചെയ്യണമെങ്കിൽ അത് ഞാൻ പറയുമല്ലോ, എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ അത് ജെന്യൂനായിട്ടുള്ള, അത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ അത് അക്സെപ്റ്റ് അക്സെപ്റ്റ് ഞാൻ ചെയ്തിരിക്കും. അതിനനുസരിച്ച് മാറ്റം വരുത്താനുള്ള ശ്രമം ഞാൻ നടത്തിയിരിക്കും. പക്ഷേ അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ ഇടുമ്പോൾ നമുക്കത് മനസ്സിലാവും എന്താണ് അതിന് പിന്നിലുള്ള വികാരം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. അതുകൊണ്ട് ഷിൻഡോ ജോസ് ഇതൊന്ന് പ്രൂവ് ചെയ്യുക. പിന്നെ ഷിൻഡോ ജോസിനോടൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഏത് ന്യൂസ് ഇട്ടാലും അതിന് വ്യക്തമായിട്ട് ഇവിടുത്തെ ഏതെങ്കിലും മേജർ ന്യൂസ് പേപ്പറുകളിൽ വന്ന ന്യൂസ് തന്നെ ഇടാറുള്ളൂ. കഴിഞ്ഞ ദിവസം ഇട്ട ആ ന്യൂസ് മലയാള മനോരമ ഉൾപ്പെടെ പത്രങ്ങളിൽ വന്നിട്ടുള്ളതാണ്. അതുകൂടാതെ ഞാൻ എനിക്ക് കിട്ടുന്ന പൈസ, എനിക്ക് പൈസ കിട്ടുന്നതിന് താങ്കൾ കുശുമ്പെടുത്തിട്ട് കാര്യമില്ല. അത് പൈസ കിട്ടിയാൽ അത് ആർക്ക് കൊടുക്കും, ആർക്ക് വേണ്ടി ഞാൻ യൂസ് ചെയ്യുമെന്നുള്ളത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ പലപ്പോഴും പലപ്പോഴും എൻ്റെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ യൂട്യൂബ് വരുമാനം ഞാൻ എന്തിനാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് താങ്കൾ എൻ്റെ വരുമാനത്തെ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ഞാൻ ഇത്രയും പറഞ്ഞ് നിങ്ങളുടെ സമയം കളഞ്ഞതിന് ക്ഷമിക്കുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. യു കെയിൽ ഫെബ്രുവരിയിൽ വന്ന നിയമമാറ്റങ്ങൾ നമ്മൾ ഇന്ത്യക്കാരെ ബാധിക്കുമോ, അല്ലെങ്കിൽ സ്കിൽഡ് വർക്കർ വിസയിൽ വന്നവരെ ബാധിക്കുമോ? ആദ്യം തന്നെ വളരെ വ്യക്തമായിട്ട് പറയാം, യു കെയിലേക്ക് സ്കിൽഡ് വർക്കർ വിസയിൽ വന്ന ഒരാളെ പോലും ഈ പുതിയ നിയമങ്ങൾ ബാധിക്കുകയില്ല. ഇപ്പോൾ വന്ന നിയമങ്ങളാണ്, അത് ബാധിക്കുകയില്ല. ഇനി ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഗവൺമെൻറ് നിയമം കൊണ്ടുവന്നാൽ അത് ബാധിക്കുമെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇതുവരെ വന്ന ഒരു നിയമവും യു കെയിൽ പി ആറുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമവും യു കെയിൽ സ്കിൽഡ് വർക്കർ വിസയിൽ വന്നവരെ ബാധിക്കുകയില്ല. ഇനി അത് ബാധിക്കുന്ന ആരെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ മലയാളികളെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ചാൻസുകളുണ്ട്. നമ്മൾ ഇന്ത്യക്കാരെ ബാധിക്കാൻ ഒരുപാട് ചാൻസുള്ള കുറച്ച് നിയമങ്ങൾ അതിനകത്തുണ്ട്. യു കെയിൽ നമ്മൾ എങ്ങനെയെങ്കിലും എത്തി ഒരു പത്ത് വർഷം യു കെയിൽ നിന്ന് കഴിഞ്ഞാൽ, സ്കിൽഡ് വർക്കറിൻ്റെ കാര്യമല്ല, അല്ലാതെ യു കെയിൽ എത്തി പത്ത് വർഷം നിന്ന് കഴിഞ്ഞാൽ ഇവിടെ സിറ്റിസൺഷിപ്പിന് അപേക്ഷിക്കാവുന്ന ഒരു റൂട്ടുണ്ട്, ഒരു വിസ റൂട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് യു കെയിൽ വിസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോട് കൂടിയാണ് പലരും ബോട്ട് മാർഗവും അല്ലെങ്കിൽ അനധികൃതമായിട്ട് യു കെയിലേക്ക് കടന്നത്. കാരണം യു കെയിൽ എങ്ങനെയെങ്കിലും പത്ത് വർഷം പിടിച്ചു നിൽക്കുക, അതിനുശേഷം സിറ്റിസൺഷിപ്പ് നേടിയെടുക്കുക. ഇപ്പോൾ യു കെ ഗവൺമെൻറ് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത് ഫെബ്രുവരി പത്താം തീയതി തൊട്ട് പെർമനന്റ് റെസിഡൻസിക്ക് അപേക്ഷിക്കുന്നവർ യു കെയിൽ അനധികൃതമായിട്ടാണ് കടന്നു വന്നത്, അതായത് ബോട്ടുകളിലൂടെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും തെറ്റായ രീതിയിലൂടെയാണ് കടന്നു വന്നിട്ടുള്ളതെങ്കിൽ അവർക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കുകയില്ല എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. ഫെബ്രുവരി പത്തിനും അതിനുശേഷം അപേക്ഷിക്കുന്നവർക്കാണ്. ഇത് നമ്മൾ മലയാളികളെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ബാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് യു കെയിൽ വിസിറ്റ് വിസയിലും സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വന്നിട്ട് തിരിച്ചു പോകാതെ നിൽക്കുന്ന ഒരുപാട് മലയാളികളുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. കാരണം അവർക്ക് നാട്ടിലോട്ട് പോകാൻ ഒക്കാതെയാണ് പത്ത് വർഷവും ഇവിടെ സ്റ്റേ ചെയ്യുന്നത്, ഇവിടെ സിറ്റിസൺ ആകാം എന്നുള്ള പ്രതീക്ഷയിൽ. അങ്ങനെ സിറ്റിസൺ ആയിക്കഴിഞ്ഞ് അവരുടെ ഫാമിലിയെ യു കെയിലേക്ക് കൊണ്ടുവരാന്നുള്ള പ്രതീക്ഷയിൽ പത്ത് വർഷമായിട്ട് സ്വന്തം ഫാമിലിയെ കാണാത്ത ഒരുപാട് പേര് പല ഭാഗങ്ങളിലും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ പേരും തിരുവനന്തപുരം ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് കഴക്കൂട്ടത്തുള്ള ഒരു ഏജൻറ്റ് വഴി വന്ന വിസിറ്റിംഗ് വിസയിൽ വന്നവരാണ്. ഈ വിസിറ്റിംഗ് വിസയിൽ വന്നവർ ഇവിടെ അനധികൃതമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, ഒളിച്ചും പാത്തും ഒക്കെ ജോലി ചെയ്ത് പൈസ നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. അങ്ങനെ നാട്ടിലേക്ക് പൈസ ചെല്ലുന്നത് കാണുമ്പോഴാണ് അത് മറ്റുള്ളവരും ഈ വിസിറ്റ് വിസയിൽ ആൾക്കാരെ യു കെയിലേക്ക് വരാനുള്ള ശ്രമം നടത്തുന്നത്. അന്നേരം ഈ പുതിയ നിയമം അവരെയും ബാധിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അവർ യു കെയിലേക്ക് വന്നത് വിസിറ്റിംഗ് വിസയിലാണ്. ആ ആറ് മാസം കഴിഞ്ഞ് തിരിച്ചു പോകണമെന്നാണ് അവരുടെ വിസ നിയമം. പക്ഷേ അവർ ആ വിസ നിയമം തെറ്റിച്ചുകൊണ്ട് യു കെയിൽ നിൽക്കുകയാണ്. നേരത്തെ നിയമം അനുസരിച്ച് അവർക്ക് ഇവിടെ പത്ത് വർഷം തികച്ചായിരുന്നു, അവർക്ക് സിറ്റിസൺഷിപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ പുതിയ റൂൾ അനുസരിച്ച് ഈ ഫെബ്രുവരി പത്തിന് ശേഷം അവർ അപേക്ഷിക്കുകയാണെങ്കിൽ അവരുടെ അപേക്ഷകളെല്ലാം നിരസിക്കാനാണ് ഇപ്പോൾ ഹോം ഓഫീസിന് ഗവൺമെൻറ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അന്നേരം ഒരു കാര്യം ഒന്നുകൂടെ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾ സ്കിൽഡ് വർക്കർ വിസയിലാണ് യു കെയിലേക്ക് വന്നതെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതുവരെയുള്ള ഒരു നിയമമാറ്റവും നിങ്ങളുടെ പെർമനന്റ് റെസിഡൻസിയിലെ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. നിങ്ങളിവിടെ അഞ്ച് വർഷം ഒരു എംപ്ലോയറുടെ കീഴിൽ ഒന്നുകിൽ സ്കിൽഡ് വർക്കറായിട്ടോ അല്ലെങ്കിൽ ആ സ്കിൽഡ് വർക്കറിൻ്റെ ഡിപ്പെൻഡൻ്റ് ആയിട്ടോ യു കെയിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർമനന്റ് റെസിഡൻസിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആ പെർമനന്റ് റെസിഡൻസി കിട്ടിക്കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് സിറ്റിസൺഷിപ്പിനും passport ഇനും അപേക്ഷിക്കാവുന്നതാണ്. ഇതുവരെ അതിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ യു കെയിൽ സ്കിൽഡ് വർക്ക് ലിസ്റ്റിലുള്ളവർ പേടിക്കേണ്ട കാര്യമില്ല. മറ്റൊരു കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നത് പി ആർ പത്ത് വർഷമാക്കിയോ സിറ്റിസൺഷിപ്പ് പതിനഞ്ച് വർഷമാക്കിയോ.
അതിനും ഒരു ക്ലാരിറ്റി തരാൻ ആഗ്രഹിക്കുകയാണ്. അത് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ്, അതായത് കൺസർവേറ്റീവിൻ്റെ നേതാവിൻ്റെ ഒരു പ്രസ്താവനയാണ്. അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ സിറ്റിസൺഷിപ്പിന് പതിനഞ്ച് വർഷവും പി ആർ കിട്ടുന്നതിന് പത്ത് വർഷവുമാക്കി മാറ്റും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രതിപക്ഷ നേതാവാണ് പറഞ്ഞിരിക്കുന്നത്, ഭരണ പാർട്ടിയിലുള്ളവരല്ല. ഇനിയിപ്പോൾ ലേബർ പാർട്ടിക്ക് രണ്ട് മൂന്ന് വർഷം ബാക്കിയുണ്ട്. അവരുടെ ഭരണം ഇടയ്ക്ക് വെച്ച് തീർന്നില്ലെങ്കിൽ അടുത്ത ഇലക്ഷന് രണ്ട് മൂന്ന് വർഷം കാലാവധിയുണ്ട്. ആ രണ്ട് മൂന്ന് വർഷം ആകുമ്പോഴത്തേക്ക് യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ എത്തിയ എല്ലാവരും പി ആർ ആയി കഴിയും. അത് കഴിഞ്ഞ് കൺസർവേറ്റീവിന് ഭരണം കിട്ടിയാൽ മാത്രമേ അവർക്ക് ഈ നിയമനിർമ്മാണം നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കൺസർവേറ്റീവ് ഭരണത്തിൽ വരുമോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. കാരണം ഇപ്പോൾ യു കെയിൽ റീഫോം പാർട്ടി ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. റീഫോം പാർട്ടി ശക്തമാകുന്നു, ലേബർ പാർട്ടി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു, കൺസർവേറ്റീവ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. പക്ഷേ നമ്മൾ ഈ റീഫോം പാർട്ടി ഭരണത്തിൽ വരുമ്പോൾ അവരും കുടിയേറ്റത്തിനെതിരായ നിയമങ്ങൾ കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് പക്ഷേ ഫ്യൂച്ചറിലെ കാര്യമാണ്, നമുക്കിപ്പോൾ അത് പറയാൻ സാധിക്കുകയില്ല. അവർ നിയമമാറ്റങ്ങൾ കൊണ്ടുവരും. പക്ഷേ അവർ പൊതുവെ നിയമമാറ്റങ്ങൾ കൊണ്ടുവരുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് എതിരെയാണ്. അതുകൂടാതെ ഇല്ലീഗലായിട്ട് യു കെയിൽ താമസിക്കുന്നവർക്കെതിരെയാണ് അവർ നിയമങ്ങൾ കൂടുതൽ കൊണ്ടുവരുന്നത്. അവർ ലീഗലായിട്ട് യു കെയിൽ വന്നവരെ സ്വാഗതം ചെയ്യുന്നൊരു പാർട്ടി തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് പേര് യു കെയിൽ ലീഗലായിട്ട് യു കെയിൽ എത്തിയ റീഫോം പാർട്ടിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. മലയാളികളൊക്കെ ഒരുപാട് പേര് റീഫോം പാർട്ടിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അന്നേരം അവരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റീഫോമിനെ വിശ്വസിക്കാമെന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ ലീഗലായിട്ട് യു കെയിൽ എത്തിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് റീഫോം പാർട്ടിയെ വിശ്വസിക്കാമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ ഞാൻ എടുത്തു പറയുകയാണ്, ഇന്നത്തെ ഈ ദിവസം വരെ യു കെയിലെ നിയമമാറ്റങ്ങളിൽ, ഇമിഗ്രേഷൻ റൂൾ മാറ്റങ്ങളിൽ നമ്മൾ സ്കിൽഡ് വർക്കർ വിസയിൽ വന്നവർക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അല്ലാതെ വന്നവർക്ക് മാത്രമാണ്, ഇല്ലീഗലായിട്ട് വന്നവർക്ക് മാത്രമാണ് അത് പേടിക്കേണ്ട കാര്യം. അല്ലാതുള്ളവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇനി ഫ്യൂച്ചറിൽ എന്തെങ്കിലും നിയമമാറ്റങ്ങൾ വരുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഫ്യൂച്ചറിൽ എന്തെങ്കിലും നിയമമാറ്റങ്ങൾ വരികയാണെങ്കിൽ അത് തത്സമയം നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.